സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ സങ്കൽപ്പഗന്ധർവ ലോകത്തിലോ ദീപങ്ങളോ
നില്ല് നില്ല് നില്ല്, നിർത്ത്. ആരാ?
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ല രാജാ.
മനസ്സിലായി മനസ്സിലായി. അതല്ല ഞാൻ ചോദിച്ചേ, എന്തായി കാണിക്കുന്നേ?
ഇത് നമ്മുടെ സ്കിറ്റ്. ഇപ്പൊ അനൗൺസ് ചെയ്ത് കേട്ടില്ലേ, ബെല്ലടിച്ച് കേട്ടില്ലേ? അപ്പൊ നമുക്ക് സ്കിറ്റ് തുടങ്ങണ്ടേ?
ആണ്, പക്ഷെ ഇത് ഏത് സ്കിറ്റ്?
നമ്മുടെ സ്കിറ്റ് തുലിപ്പിൻ തുമ്പത്ത്.
ഓ, അത് കഴിഞ്ഞ വർഷത്തെ സ്കിറ്റ് അല്ലേ?
ഓഹോ, അപ്പൊ ഈ പ്രാവശ്യം വേറെ സ്കിറ്റ് ഉണ്ടോ? എന്നിട്ട് എന്നെ വിളിച്ചില്ലല്ലോ. എന്താ ഞാൻ ഈ നാട്ടിലെ ഇത്രയും പ്രമുഖനും ഗായകനും സുന്ദരനുമായ എന്നെ കൂടാതെ ഇവിടെ സ്കിറ്റ് നടക്കില്ല.
ഓ, അതൊക്കെയാണ്, പക്ഷേ അഭിനയം.
അഭിനയമല്ല എന്റെ മെയിൻ.
ശൃംഗാരം, കരുണം, വീരം, രൗദ്രം, ഹാസ്യം, ഭയാനകം, ബീഭത്സം, അത്ഭുതം, ശാന്തം. ഇവയ്ക്ക് പുറമെ ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ നാല് രസങ്ങൾ വേറെയുമുണ്ട്.
ഷോ, ഭയങ്കരം തന്നെ. പക്ഷേ വേണ്ട, വേണ്ടാത്തോണ്ടാ.
ഓഹോ, അപ്പൊ എന്നെ ഒഴിവാക്കി ഇവിടെ സ്കിറ്റ് എടുക്കാനാണല്ലേ പ്ലാൻ. ദീപ്തി വല്ലതും അറിഞ്ഞാലുണ്ടല്ലോ.
എന്നിട്ട് ദീപ്തി എവിടെ?
ഇതുപോലത്തെ ചീള് കേസൊക്കെ ഞാൻ ഒറ്റയ്ക്ക് മതി. ഇവിടെ നിനക്ക് സ്കിറ്റ് എടുക്കണമെങ്കിൽ രണ്ടേ രണ്ട് ഓപ്ഷനുള്ളൂ. ഒന്നെങ്കിൽ എന്നെ സ്കിറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക, അല്ലെങ്കിൽ
Option 2, option 2, option 2, അത് മതി.
ഓ, എന്നെ തേക്കാനുള്ള പരിപാടിയാണല്ലേ. ഞാൻ ഇവിടെ ഇരിക്കാൻ പോവാ. ആഹാ, ഒന്ന് കാക്കണമല്ലോ.
സിജോ, സിജോ,
വേണ്ട.
സിജോ, ഒന്ന് കേക്ക്. ഞാൻ ഒരു കാര്യം പറയട്ടെ. സത്യം പറഞ്ഞ ഈ സ്കിറ്റില് സിജോയും ഉണ്ട്.
അത് കൊള്ളാലോ.
അതെ, സിജോയ്ക്കും ഈ സ്കിറ്റിൽ ഒരു റോളുണ്ട്.
അടിപൊളി.
അതെ, ഈ സ്കിറ്റില് സിജോയും ഉണ്ട്.
ആഹാ, എന്താ വേഷം?
നായകന്റെ വേഷമാ.
അടിപൊളി, ഇത് ഞാൻ പൊളിക്കും. എന്താ സീൻ?
സീനെന്ന് പറഞ്ഞ സുന്ദരിയായ നായിക.
ആഹാ, എന്നിട്ട് എന്നിട്ട്?
സുന്ദരിയായ നായിക റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്നു.
വാവ്, എന്നിട്ട് എന്നിട്ട് വേഗം പറ, വേഗം പറ, ഞാൻ അഭിനയിക്കാൻ മുട്ടിയിരിക്കുക.
അതെനിക്കറിയാം. റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുന്ന നായികയും കാത്ത് നായകൻ പൂക്കളുമായി വെയിറ്റ് ചെയ്യും.
ആഹാ, അതെനിക്കിഷ്ടായി, അതെനിക്കിഷ്ടായി.
ഇഷ്ടായല്ലോ. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യും, ദേ നേരെ ആൽബർട്ടേനി പോയി ഒരു ബൊക്കയും വാങ്ങി നേരെ പൊക്കോ റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഓക്കെ?
ഓക്കെ, അത് ഞാൻ സെറ്റാക്കിയേ. എന്നെ പറ്റിക്കാൻ നോക്കുന്നോ? ആഹാ, എന്തെങ്കിലും പറഞ്ഞ എന്നെ ഓടിച്ചുവിടാനാണല്ലേ പ്ലാൻ. എടാ, ഏത് ട്രെയിൻ എപ്പോ വരും എന്നറിയാതെ ഞാൻ അവളെ എങ്ങനെ കണ്ടുപിടിക്കും?
അധികം പറയാൻ മറന്നു കേട്ടോ. ആ എങ്കിൽ വിട്ടോ, 3 മണിക്ക് വരുന്ന ആംസ്റ്റർഡാം ഇന്റർസിറ്റി.
ഓ കറക്റ്റ്, 2:45. എന്നാ ശരി, ഓക്കെ ബൈ.
ശോ, എന്ത് മനുഷ്യനല്ലേ. ഇനി നമുക്ക് ശരിക്കും സ്കിറ്റ് തുടങ്ങാം. ഞങ്ങൾ അഭിമാന പുരസരം അവതരിപ്പിക്കുന്നു.
എല്ലാത്തിനും ഈ ഞാൻ തന്നെ വേണം. ശോ, എന്നെ കൂടാതെ വലിയ സ്കിറ്റ് ഉണ്ടാക്കാൻ പോയതാ. എന്നിട്ടിപ്പോ എന്തായി?
ഓ പിന്നെ ഞങ്ങളത് ഓൾമോസ്റ്റ് ശരിയാക്കിയതാ, അപ്പോഴാ നീ വന്നത്.
ഉവ്വ്, നാലക്ഷരം വെച്ച് റൂബിക്സ് ക്യൂബ് കളിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. കളിച്ചെങ്കിലേ കണക്കായിപ്പോയി. അവളുടെ ഒരു ജാട. ആക്ഷനിലെ രണ്ടിവരുടെ കണ്ണാടിയും വെച്ച് വന്നിരിക്കുക.
നിന്റെ കവലെന്താ ചോന്ന് കിടക്കുന്നത്? വല്ലതും തേച്ചോ?
ഏയ്, ഞാനൊന്നും തേച്ചില്ല. ജന്മനാ എന്റെ മുഖം അങ്ങനെയാ. അസൂയ.
മുണ്ടും നേരിത് മാറ്റി ചേച്ചി സാരി ഉടുത്താ മതിയായിരുന്നു.
ഞാൻ സാരിയാണല്ലോ ഉടുത്തിരിക്കുന്നേ. ഓ, നീ കണ്ണാടി വെച്ചിട്ടില്ല. കണ്ണാടി വെച്ചില്ലേ നിനക്ക് ഒരുപാട് പ്രായം തോന്നിക്കും.
ഓ, അങ്ങ് തോന്നിച്ചോട്ടെ.
ചേച്ചിക്ക് ഞങ്ങളെക്കാൾ പ്രായക്കൂടുതലില്ലേ? മുണ്ടും നേരിത് മതിയായിരുന്നു. അതാ സെറ്റപ്പ്.
സെറ്റപ്പ് അല്ല, ഗെറ്റപ്പാ.
ഓ പിന്നെ.
അയ്യേ, ഇത് തിരുപ്പനാണെന്ന് ഒറ്റ നോട്ടത്തിൽ അറിയാം.
ഞാനങ്ങ് സഹിച്ചു. ചേട്ടൻ പറഞ്ഞല്ലോ എന്റെ ഉയരത്തിന് ശരീരം പിടിക്കും, ഇതാണ് മാച്ചസ് എന്ന്.
അതൊക്കെ പോട്ടെ.
നമുക്ക് പിള്ളേരെയും കൂട്ടി പുറകെ പോയി ഒരു റീൽ ഉണ്ടാക്കി പോസ്റ്റ് ചെയ്യാം. ഇവർക്കിവിടെ സ്കിറ്റിന് സമയമായി.
மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, காதல் அல்ல, காதல் அல்ல, அதையும் தாண்டி புனிதமானது.
നിങ്ങൾക്ക് കുട്ടനെ ഓർമ്മയുണ്ടോ? തന്റെ കൂട്ടുകാരൻ കുഴിയിൽ വീണപ്പോൾ സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി അവനെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയ മഞ്ഞുമ്മൽ ബോയ്സിലെ കുട്ടേട്ടനെ. നമ്മൾ ആരെങ്കിലും കുഴിയിൽ വീണാ നമ്മുടെ ഫ്രണ്ട്സ് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ ഇറങ്ങുമോ? നമുക്ക് നോക്കാം അല്ലേ? ദേ ഇവിടെ കുറെ പേർ ചേർന്നൊരു ട്രിപ്പ് പോകാൻ പോവാ. ഡച്ചുമ്മൽ ബോയ്സ് എന്നാണ് പേരെങ്കിലും ആ കൂട്ടത്തിലൊരു പെൺകുട്ടിയുമുണ്ട് കേട്ടോ. നമ്രശിരസ്കയായ നിലാവിന്റെ നീലഭസ്മ കുറിയണിഞ്ഞ് മെടഞ്ഞിട്ട കാർക്കൂന്തൽ ചുരുൾത്തുമ്പുമായി ശാലീന സുന്ദരിയായ ഒരു നാടൻ പെൺകുടി.
കുട്ടി കുട്ടി, നിർത്തി നിർത്തി പാടൂ, എന്നാലല്ലേ ഭാവം വരൂ.
ആരാ? ആരാ? ചെവി കേക്കില്ലേ? ആരാന്ന്?
തമ്പുരാൻ, കണിമംഗലം കോവിലകത്തെ
തോമസ് തമ്പുരാൻ.
നമ്മളാരാണാവോ?
സ്നേഹ.
എനിക്കും നിന്നോട് സ്നേഹ.
ഓ അതല്ല, പേര് സ്നേഹ.
എനിക്ക് പേരും നാളും എല്ലാം സ്നേഹ.
ഈ മനുഷ്യ.
ഞാൻ എന്റെ ഫ്രണ്ട്സിനോട് ട്രിപ്പ് പോകാൻ വേണ്ടി വന്നതാ. അവന്മാരെ കാത്തിരുന്ന് എന്നെ പോസ്റ്റ് ആക്കി. ദാ അവരെത്തിയല്ലോ.
നീ ആരോടായി സംസാരിക്കുന്നത്? ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
വാ പോവാം, വാ. നമുക്ക് സമയമില്ല, നമുക്ക് പോണ്ടേ, വാ.
ഞാനേ കണ്ടുള്ളൂ. ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആരെ?
അത് ഉണ്ണിയേട്ടൻ.
യാത് ഉണ്ണിയേട്ടൻ? വാ പോവാ.
മഴവില്ലിലെ വെള്ളയ നൊമ്പര പമ്പര ചുറ്റല് കണ്ടോ നീ? ഇടിമിന്നല് വെട്ടിയ വെട്ടത്തെ നെഞ്ചത്തെ കീറല് കണ്ടോ നീ? നടാതെ പാതിയായ പാടമാണു ഞാൻ വേലയെ വരാമോ മാറിലൂടെ ചാല് കീറി കാട്ടു ചോലയെ.
എനിക്ക് വിശക്കുന്നു.
നല്ല വെയിറ്റ് ഉണ്ടല്ലോ. വല്ല അമ്മിക്കല്ലോ ആട്ടുകല്ലോ വല്ലോ ആണോ?
എനിക്ക് വിശക്കുന്നു.
മക്കൾ എവിടെ? ഞാൻ പോയിട്ട് അപ്പവും മുട്ടയും വാങ്ങിച്ചോണ്ട് വരാം.
വേഗം മേടിച്ചോണ്ട് കൊടറേ, ഇല്ലേ നിന്റെ പ്രാവിനെയൊക്കെ അവള് വിഴുങ്ങും.
രണ്ട് ഐസ്ക്രീം.
രണ്ട് മതിയോ? ഈ തണുപ്പത്ത് തിന്നാൻ നല്ല രസമായിരിക്കും. ആ.
വേറെ എന്ത് കിട്ടും?
വേറെ ആന മുട്ട പുഴുങ്ങിയത് കിട്ടും. വേണോ?
അയ്യേ വേണ്ട.
പിന്നെ നീളത്തിൽ രണ്ട് പ്ലാസ്റ്ററും കൂടെ മേടിച്ചോണേ. എവിടെ വായിലൊട്ടിക്കാനാ? എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്. അയ്യോ അമ്മേ, ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ.
ഓ, ഇവിടെ നിന്ന് ആരെയും കാണുന്നില്ലല്ലോ. പണി കിട്ടിയോ? ശ്ശെ. ആ, എന്നാ പിന്നെ തിരിച്ചു പോവാം, അതായിരിക്കും നല്ലത്. ആ, ഒരാള് വരുന്നുണ്ടല്ലോ.
അമ്മച്ചി ഒന്ന് നിൽക്കണേ.
ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
അമ്മച്ചി, ഏക് ലഡ്കാ ഏക് ലഡ്കി ഇതുവഴി പോകുന്ന ദേഖി.
മരത്തിൻ ചൊല്ലിന.
മരത്തിന്റെ പോലെ. അമ്മച്ചി നേപ്പാളിയാണെങ്കിൽ എരപ്പാളിയാണ്.
രാഘവോ, രാഘവോ, രാജപ്പോ, വേണ്ട, അടുത്ത് വരണ്ട. കൊട എന്റെ കയ്യിലിരിക്കണേ, എന്നോട് വേണ്ട, കളിക്കണ്ട കേട്ടോ. ഞാൻ പറഞ്ഞു അടുക്കരുത്. എന്റെ മേത്ത് കയറി കളിച്ചിട്ട് നിനക്കെന്താ കാര്യം? ചോരി നീരുള്ള ഒരുപാട് പേരില്ലേ ഇവിടെ.
Your turn. Your turn.
അത് ഫൗളാ. എനിക്ക് ഈ ഒരു ചിരി മാത്രമേ അറിയുള്ളൂ.
Who are you? തും കോൻ ഹോ? നീ ആരാണ്? നിനക്ക് എന്ത് വേണം? What you want?
I identify myself as Yakshi, she, her.
Pronoun പറഞ്ഞ് കളിക്കാനല്ല പറഞ്ഞത്. നിന്റെ പേരെന്താ?
ഞാൻ ബെർലിൻകാട്ട് നീലി.
ബെർലിൻ കാട്ട് നീലിയോ? അതെന്ത് പേരാ?
യെസ്, കള്ളിയങ്കാട്ട് നീലി എന്റെ മെറ്റേണൽ ഗ്രാൻഡ് മദർ ആയിരുന്നു. Then 70s എന്റെ ഡാഡി HSM visa എടുത്ത് ജർമ്മനിയിലേക്ക് വന്നു.
അപ്പൊ മമ്മിയോ?
IND visa കൊടുത്തില്ല. അപ്പൊ ഡാഡി വേറെ മമ്മിയുമായി ജർമ്മനിയിൽ സെറ്റിലായി. അങ്ങനെ ഞാൻ ബെർലിൻകാട്ട് നീലിയായി.
ഓ, how sad. നീ ഒരു കാര്യം ചെയ്, ഞങ്ങളുടെ കൂടെ വാ. ഞാനേ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ ഒരു ട്രിപ്പ് പോകാൻ വന്നതാ. എന്നിട്ട് ഞാൻ അവർക്കിട്ടൊരു പണി കൊടുത്തു. ഞാൻ അവരോട് പറഞ്ഞു ഇവിടെ ബിരിയാണി കിട്ടുമെന്ന്.
എന്നിട്ട് നീ എവിടെ പോവാ?
ഇനി ബിരിയാണി കിട്ടിയാലോ?
എന്തായാലും ഞാനും നിങ്ങളുടെ കൂടെ വരാം.
എങ്കി വാ, നമുക്ക് പോവാം.
ദേ വന്നല്ലോ വെള്ളയപ്പായിട്ട്.
ഏയ്, ഞാൻ വെള്ളപ്പല്ല, യക്ഷിയാ യക്ഷി, ബെർലിൻകാട്ട് നീലി.
ചുണ്ണാമ്പുണ്ടോ?
ചുണ്ണാമ്പോ?
മയനൈസായാലും മതി. എന്റെ കയ്യിൽ 3 ബിറ്റബോളനുണ്ട്, അത് കഴിക്കാനാ.
മൂന്നേ ഉള്ളോ? നമ്മള് 4 പേരില്ലേ, അപ്പൊ എന്ത് ചെയ്യും?
നിസ്സാരം. Shall I?
ഓ, കൊച്ചു പിള്ളേരെ പോലെ. ഇങ്ങോട്ട് മാറിയിക്കേ, ഞാൻ കാണിച്ചു തരാം.
സ്റ്റോപ്പ് it, ഒന്ന് നിർത്തുമോ? നമുക്കിതിപ്പോ കഴിക്കണ്ട. അടുത്ത കട കാണുമ്പോൾ നമുക്ക് ഒരെണ്ണം കൂടെ വാങ്ങിയിട്ട് 4 പേർക്കും കഴിക്കാം.
വാ, ഇത്രയും ബുദ്ധിയുള്ള ഒരു കുട്ടിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പോരുന്നോ എന്റെ കൂടെ?
ഓ, ചേച്ചി വേറെ മൂഡില.
ചുമ്മാ സമയം കളയാതെ വാ പിള്ളേരെ, നമുക്ക് അടുത്ത കട കണ്ടുപിടിക്കാം.
സരളട മോളെ പൊന്നിന്റെ കരളെ എന്തിന് വന്നു നീ? അത് പിന്നെ ചേട്ടാ വീട്ടിൽ തനിച്ചാ കൂട്ടിന് വരുമോ നീ? സരളട മോളെ ആ ആ എന്തിന് വന്നു നീ? അത് പിന്നെ ചേട്ടാ ആ ആ കൂട്ടിന് വരുമോ നീ?
അയ്യോ, ഇവിടെ മരം വീണ് ബ്ലോക്ക്ഡ് ആണല്ലോ. ഇനി എന്ത് ചെയ്യും?
അതിനെന്താ, നീലി നമ്മളെ ഫ്ലൈ ചെയ്ത് അപ്പുറത്തെത്തിക്കും.
ഇനിയും ഫ്ലൈ ചെയ്യാൻ ഞാൻ ഇലക്ട്രിക് അല്ല, പ്ലഗ് ഇൻ ഹൈബ്രിഡാ. രാവിലെ പറഞ്ഞപ്പോ റേഞ്ച് തീർന്നു, ഇനി ചാർജ് ചെയ്യണം.
ഇതാ നന്നായി, ഇങ്ങോട്ട് മാറിയിക്കേ.
വേണ്ട, ചവിട്ടണ്ട. ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണ് ഈ KK Jose.
സുഭാഷേ, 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 സുഭാഷേ.
ഇവിടെ എക്കോ ഇട്ട് കളിക്കാതെ അവനെ രക്ഷിക്കൂ.
ഷോ, ഭയങ്കര കുഴിയാണല്ലോ, ഒന്നും കാണുന്നില്ല.
നീലി, കമോൺ, എങ്ങനെയെങ്കിലും സുഭാഷിനെ രക്ഷിക്കൂ.
മണ്ണ് മാന്തി രക്ഷിക്കാൻ ഞാൻ JCB അല്ലല്ലോ, യക്ഷിയല്ലേ.
ഓ, യക്ഷി യക്ഷി യക്ഷി, ഈ പറയുന്നതല്ലാതെ ഒരു പ്രയോജനമില്ലല്ലോ. ഇങ്ങനൊരു നിസ്സാര കാര്യത്തിന് പോലും നിനക്ക് ഞങ്ങളെ സഹായിച്ചൂടെ? ചുമ്മാ അതല്ല നിന്നെയൊക്കെ മരത്തിൽ ആണിയടിച്ച് തറച്ചു വെച്ചിരിക്കുന്നത്.
എന്റെ മമ്മി പോലും എന്നെ ഇങ്ങനെ വഴക്ക് പറഞ്ഞിട്ടില്ല. എന്റെ ഡാഡി എങ്ങനെ അറിഞ്ഞാലുണ്ടല്ലോ ഞാൻ പോവാ.
നീലി, പിണങ്ങല്ലേ?
എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ.
ഓ, പാട്ടും പാടി നിൽക്കാതെ എങ്ങനെയെങ്കിലും സുഭാഷിനെ രക്ഷിക്കാൻ നോക്ക്.
അതെ, നമ്മൾ മൂന്ന് പേര് മാത്രമായാലും എങ്ങനെയാ?
അതെ, നമ്മൾ മൂന്ന് പേരായി.
അതെ, നമ്മളും മൂന്നായി.
അതെ, നാലു പേരായിരുന്നെങ്കിൽ ശരിയാകില്ലായിരുന്നു.
രണ്ടാണെങ്കിലും ശരിയാകില്ല.
ഞാൻ ഉദ്ദേശിക്കുന്നതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നിങ്ങൾ ഉദ്ദേശിക്കുന്നതാണല്ലോ ഞാൻ ഉദ്ദേശിക്കുന്നതാണല്ലോ.
അതെ, വിശപ്പാണല്ലോ എല്ലാം.
സുഭാഷേ, മാമനോടൊന്നും തോന്നല്ലേ. നീലി, ഫുഡ് എടുക്ക്.
നിർത്ത്. എന്താ നമ്മൾ ഈ ചെയ്യുന്നേ? സുഭാഷ് ഇവിടെ കുഴിയിൽ വീണ് കിടക്കുമ്പോൾ അതേ കുഴിയുടെ മുകളിലിരുന്ന് ഫുഡ് കഴിക്കാനോ? ഇത്ര ദുഷ്ടന്മാരാണോ നിങ്ങൾ? അയ്യോ.
എന്നാ പിന്നെ
നമുക്കിങ്ങോട്ട് മാറി ഇരുന്ന് കഴിക്കാം. മണം അടിച്ച് അവൻ ചിലപ്പോ കേറി വരും, പിന്നെ നമുക്ക് അവർക്ക് ഒന്നും കിട്ടൂല.
അടിപൊളി, വാ പോവാ.
പറ്റിപ്പോയി നിന്നെ മാടി വിളിച്ചത് മിച്ചം. വന്ന നാൾ മുതൽ വാഴ്വിതിനില്ലൊരു മെച്ചം. ആത്മാവേ പോ, ആത്മാവേ പോ.
ഞാനിതെവിടെയാ? ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
വന്നേ വന്നേ വന്നല്ലോ മുറ്റത്തെ മാവേലി, പൂവേ പൂവേ പുലി പൂവേ പൂക്കളമിട്ടല്ലോ. ഓണസദ്യ കെട്ടണ്ടേ, പായസം കൊണ്ടണ്ടേ, പായസം കൂട്ടിട്ട് ഊഞ്ഞാലിലടണ്ടേ. ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ, ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ. മാവേലി വന്നേ, മാവേലി പോണേ.
കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ
ഹേയ്, ഇതെവിടെയാ? നിങ്ങൾ ആരാ?
ഞാൻ മാവേലി, ഇത് പാതാളം. നീ ഏതാ?
മാവേലിയോ പാതാളമോ? എന്നിട്ട് കോസ്റ്റ്യൂം എവിടെ?
പുറത്തു പോകുമ്പോഴല്ലേ കോസ്റ്റ്യൂം. ഇവിടെ ഞാൻ എന്റെ സ്റ്റൈലിഷ് ക്ലോത്ത്സ് അല്ലേ ഇടാറ്.
ശരിക്കും മാവേലിയാണോ? എന്നിട്ട് ഓണമായിട്ട് പ്രജകളെ ഒന്നും കാണാൻ പോകുന്നില്ലേ?
പ്രജകളൊക്കെ ഇപ്പോ എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നുണ്ടല്ലോ. ഞാനാണല്ലോ ശരിക്കും തനി മലയാളി. ഞാൻ അവർക്കുള്ള ഓണം റീൽ പോസ്റ്റ് ചെയ്യുമായിരുന്നു.
റീലോ? എന്നെ എവിടെ നിന്ന് രക്ഷിക്കൂ? കേരളത്തിൽ പോകുമ്പോ എന്നെയും കൂടെ കൊണ്ടുപോകും. ഞാനൊരു കുഴി വീണ് ഇവിടെ എത്തിയതാ.
അയ്യോ, കേരളത്തിൽ പോകാൻ പറ്റില്ല.
അതെന്താ?
ഞാനേ പ്രജകളെ കാണാൻ അവരുടെ കഥകിൽ മുട്ടും. ഇപ്പോ കഥകിലൊക്കെ മുട്ടിയാലേ മറ്റേ കമ്മിറ്റി റിപ്പോർട്ടിൽ പേര് വരും. മാവേലി ആയാൽ എന്താ, മാനം പോയാ പോയില്ലേ.
അയ്യോ, അപ്പൊ ഞാൻ എന്ത് ചെയ്യും? എന്നെ എവിടുന്ന് കൊണ്ടുപോയില്ലേ?
ഒരു വഴിയുണ്ട്. ഞാൻ ഇത്തവണ പോകുന്നതേ വേറൊരു സ്ഥലത്തോട്ടാ.
അതേത് സ്ഥലം?
സംഭവം കേരളം തന്നെയാണ് the real God's own country. പക്ഷേ ഈ വർഷം ഞാനൊരു ബ്രേക്ക് എടുത്ത് വേറൊരു സ്ഥലത്തോട്ട് പോവാ.
അതേത് സ്ഥലമാണെന്ന് പറ മാവേലി.
അവിടെ പോയാൽ എൻ്റെ കേരളത്തിൽ പോകുന്നത് പോലെ തന്നെയാ. മനുഷ്യരെല്ലാരും ഒന്നുപോലെ, കള്ളവുമില്ല ചതിയുമില്ല. നീയും വാ എൻ്റെ കൂടെ, നിന്നെ ഞാൻ അവിടെ ആക്കാം. നമുക്ക് ഹിൽവർസത്തിലോട്ട് പോകാം. അവിടെ MIHന്റെ ഓണം സെലിബ്രേഷൻ നടക്കുന്നുണ്ട്. നമുക്ക് സദ്യയൊക്കെ കഴിച്ച് അവിടുത്തെ ആൾക്കാരോടെല്ലാം സംസാരിച്ച് കളികളെല്ലാം കളിച്ച്.
എല്ലാവർക്കും ഞങ്ങളുടെ സ്കിറ്റ് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെയധികം ആളുകൾ
ഹലോ അളിയാ,
ഇയാളോ? ഇയാളെന്താ ഇവിടെ?
പോയ കാര്യം എന്തായി?
രാജകുമാരി രാജയോഗവുമായി രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി.
നമ്മുടെ
ആര് തെളിച്ചു പറ.
എന്തൊരു ഐശ്വര്യമാണെന്ന് നോക്ക്. കണ്ണുകളുണ്ടല്ലോ, രണ്ട് വൈരക്കല്ലെടുത്ത് വെച്ച് കൊല്ലിക്കും. മൂക്കിന്റെ കാര്യമാണെങ്കിൽ പിന്നെ പറയണ്ട.
ആണോ? എന്നിട്ട് ആളെവിടെ?
ദാ
എവിടെ?
ദാ നിൽക്കുന്നു.
ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ. ആരേത്?
ഏ?
അയ്യോ, യക്ഷി വന്നേ, ഓടിക്കോ!